ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അമ്മാമ്മ നന്ദി പേച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഋതു പറഞ്ഞ കണക്ക് നമ്മൾ കൊഞ്ച് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ കൊഞ്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി, മഞ്ഞപ്പൊടിയും വെള്ളവും കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള, 2 സവാള, ഒരു തക്കാളിയും ഒരു പച്ചമുളക്, കുറച്ച് കരിവേപ്പില, പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും കൂടെ എടുക്കണം. ഇഞ്ചി നമ്മളിപ്പോൾ ഇടാൻ വിട്ടുപോയി, അതാണ് ഞാൻ പറഞ്ഞത്. സവാളയും വെളുത്തുള്ളിയും കൂടെ ആദ്യം അത് വഴറ്റിയെടുക്കണം കടുക് വറുത്തിട്ട്. വെളുത്തുള്ളിയും സവാളയും വഴറ്റുന്ന സമയത്ത് തന്നെ ആ കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ആഡ് ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കണ്ട, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ടത് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ സാധാ ഒരു ബ്രൗൺ കളറായി വരുമല്ലോ, ആ ടൈമിലാണ് മസാല പൊടികളൊക്കെ ചേർക്കുന്നത്. പിന്നെ തക്കാളി ഇനിയിപ്പം ചേർക്കണം. ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി, കാരണം നമ്മൾ ആ കൊഞ്ച് വേവിച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പം കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇതൊക്കെ നല്ല വാടി വരുമ്പോഴത്തേക്കും നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളകൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. പിന്നെ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതും ചേർക്കാം കളറിന് വേണ്ടിയിട്ട്. നമ്മുടെ അതില്ലാത്തതുകൊണ്ട് നമ്മൾ നോർമൽ മുളക് പൊടിയാണ് എടുത്തേക്കണേ. എന്നിട്ട് അതിലോട്ട് വെള്ളം ആവശ്യത്തിന് ഒന്നോ ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം, പച്ചവെള്ളം ചേർക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ആ കൊഞ്ചും ആ വെള്ളവും കൂടി, എങ്കിലേ ആ ഒരു ടേസ്റ്റ് അതിൽ വരുള്ളൂ. ആ വെള്ളം തന്നെ ഒഴിക്കണം. അതും കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഒരുപാട് സമയമൊന്നും എടുക്കില്ല, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല, നമ്മളിതിപ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയാണ് എടുത്തത്, പക്ഷെ കഴിച്ചപ്പം ചപ്പാത്തിക്കൊക്കെ പറ്റിയ സാധനമാണ്. ചപ്പാത്തി, അപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.